കുടുംബത്തിലെ അംഗങ്ങളാ. ഹൈദറുപ്പ വഴി വന്ന തലമുറയാ, പല വഴിക്കായി പിരിഞ്ഞവരാ. വയനാട്ടിൽ കോഴിക്കോട്ടാണധികം മാട്ടിൽ കുടുംബത്തിൽ അംഗങ്ങളാ.
മണിമുത്ത് മഹമൂദിൻ ചരിതം പാടാം, മലർവനി സുബർക്കത്തിലിടവും നേടാം.
മനിതരിൽ ഇരുലോക വിജയം തേടാം, മധൂറും മധുഹിന്റെ ഈശല് മൂളാം.
മലായിക്കത്തിലാഹിനാൽ അണിയിൽ പാടും മധുരതി സ്വലവാത്തിൽ നിലനിന്നിടാം.
മണിമുത്ത് മെഹമൂദിൻ ചരിതം പാടാം,
മലർവനി സുബർക്കത്തിലിടവും നേടാം. മണൽ ഭൂവിൽ മരുപച്ച തെളിഞ്ഞ നാള്, തണലേകാൻ വരുന്നൊരു അറിവിന്നാള്.
മണൽ ഭൂവിൽ മരുപ്പച്ച തെളിഞ്ഞ നാള്, തണലേകാൻ വരുന്നൊരു അറിവിന്നാള്.
മറിഞ്ഞന്ന് പ്രതിമ മുത്തുതിത്ത നാള്, മഹിയിലായി വിരുന്നെത്തി അഴകിന്നാള്.
മണിമുത്ത് മെഹമൂദിൻ ചരിതം പാടാം, മലർവനി സുവർക്കത്തിലിടവും നേടാം.
മധുവൂറും മധുഹിന്റെ ഇശല് മൂളാം, മനിതരിൽ ഇരുലോക വിജയം തേടാം.
الحمد لله الحمد لله رب العالمين، اللهم صل على سيدنا محمد وعلى آل سيدنا.
കൂടിയിരിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്.
പരിപാടി നടത്താൻ തീരുമാനിച്ചത് എന്നുള്ള വാർത്ത നമുക്കറിയാം. സ്വാഗതം.
പ്രദേശങ്ങളിൽ നിന്ന് വന്ന സ്ത്രീകളും പുരുഷന്മാരുമാണ് ഇന്നലെയും ഇന്നുമായിട്ടാണ് അവരിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ അവർ
സമാധാനം കൊണ്ട് സമ്പുഷ്ടമായ കുടുംബജീവിതമാകുന്നു എന്ന് മാത്രം
നിർത്തേണ്ട കാര്യങ്ങളാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട അധ്യക്ഷൻ ചെറിയ അപ്പുഹാജി, ഇവിടെ സംഗമിച്ച മാട്ടിൽ കുടുംബ അംഗങ്ങളെ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. ഞാൻ പട്ടാക്കൽ ഹംസ. പട്ടാക്കൽ ഞങ്ങൾ ഇവിടെ അഞ്ച് കുടുംബമാണ്. ആ അഞ്ച് കുടുംബത്തിൽ നിന്ന് ഒരു ആളായിട്ട് ഞാനാണ് ഞാൻ എന്നെ ക്ഷണിച്ചത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രത്യേകിച്ചും ഈ ഇവിടെ ഒരുമിച്ച് കൂടിയ മാട്ടിൽ കുടുംബത്തെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഭിയന്തരായ അധ്യക്ഷൻ ചെറിയാപ്പു ഹാജി സാഹിബ് അവറുകളെ,
അവൻ ഇഷ്ടപ്പെടുന്ന, അവൻ പൊരുത്തപ്പെടുന്ന വിധത്തിൽ
അഞ്ച് മിനിറ്റ് നേരം ബോധവൽക്കരണ ക്ലാസ് എടുക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുത്താൻ
ആവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തതായിട്ട് നമുക്ക് വിദ്യാഭ്യാസ ക്ലാസ് ബോധവൽക്കരണ
കുടുംബത്തിലുള്ള എഴുപത്തഞ്ച് വീടുകൾക്ക് ഓരോ കോപ്പിയും പിന്നീട് പ്രധാനമായി ആവശ്യമുള്ള ആളുകൾക്ക് ഓരോ കോപ്പിയും നൽകുന്ന രൂപത്തിൽ.
സംകൃതമകരി തങ്കത്തുങ്ക തതികിണ തിങ്കൃത തിമികിട്ട മേളം തങ്ക തന്തരി തരിഗമ തത്തതിങ്കിണ തിന്തിമി തളങ്കൃത താളം.
മംഗള പരിപ്പ പന്ത്രണ്ടാണ് കുതിര തികിട്ട് വൈക്കട്ട് കഴിഞ്ഞ വള്ളി എന്തി മാത്രമല്ല.
ജന്മണ്ണിൻ കുതിരത്തല്ലേ, ജനിച്ചാൽ മരണമില്ലേ. ജല്ല ചോട് ചോര നീമാണൽ ചുവപ്പിച്ചോരേ, ആടൽ പൂവിൽ ഷഹീദായ ബദരീങ്ങളെ. താരകളും സൂര്യൻ കണ്ണുകരൾ കവരും ഭംഗിയിലരുവിതരിച്ചു അതിപുരാനാണേ. സത്യമെന്തെന്നറിയാതെ ഒരിജനം മംഗമ സ്വാതന്ത്ര്യമില്ലാതെ എന്നപ്പോൾ മനസ്സുകൾ മാറ്റുവാൻ
അവസാനം പാടുപെടും മരണത്തെ ചിന്തിക്കൂ, കഷ്ടപ്പാടുപെടും മരണത്തെ ചിന്തിക്കൂ. മാട് പോലെ നടക്കുന്ന മനുഷ്യനിന്റെ അവസാനം പാടുപെടും മരണത്തെ ചിന്തിക്കൂ, കഷ്ടപ്പാടുപെടും മരണത്തെ ചിന്തിക്കൂ. നാളുതോറും സമ്പാദിച്ച സമ്പത്തും സന്താനമെന്ന് പാടി നോക്കാൻ കബറിങ്കലത്തൂല, നാളെ പാടി നോക്കാൻ കബറിങ്കലത്തൂല. മാതുപോലെ നടക്കുന്ന മനുഷ്യനിന്റെ അവസാനം പാടുപെടും മരണത്തെ ചിന്തിക്കൂ, കഷ്ടപ്പാടുപെടും മരണത്തെ ചിന്തിക്കൂ.
വേണ്ട, ഒരു ക്ലൂ തരാം. കേരളത്തിലെ കായലുകൾ അധികമുള്ള ഒരു ജില്ലയാണ്. ആരും ആരും വിളിച്ചു പറയരുത്. പറയാവുന്ന ഒരാൾ കൈപൊക്കിക്കോ. ആർക്ക് പറയാം? ഇനി ഒരു തമാശ ചോദ്യം ചോദിക്കാം. നമ്മള് കൂട്ടുമ്പോ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോ കുറയുന്നത് എന്താ? കൂട്ടിക്കൊണ്ടിരിക്കുമ്പോ കുറയുന്നത്. അപ്പൊ തമാശ ക്വസ്റ്റ്യനോടാണ് എല്ലാവർക്കും താല്പര്യം. ഓക്കെ, എല്ലാവരും പെണ്ണുങ്ങളൊക്കെ കയ്യിൽ വള അണിഞ്ഞിട്ട്, ചില ആണുങ്ങളും കയ്യിൽ വള അണിഞ്ഞിട്ടുണ്ടാവൂലേ? കയ്യിൽ അണിയാൻ പറ്റാത്ത വള. ആരും വിളിച്ചു പറയരുത്, വിളിച്ചു പറയരുത്, വിളിച്ചു പറയരുത്. നമ്മുടെ തലസ്ഥാനം എവിടെയാ?
തലയിൽ.
പിള്ളേരൊക്കെ ഉഷാറാട്ടോ. എന്താ പറഞ്ഞ?
സംഷാദ്.
സംഷാദ്. ഇത്ര കൂട്ടത്തിലുള്ളതുകൊണ്ട് എത്ര പെട്ടെന്ന് പറഞ്ഞു നോക്കണം. എന്റെ എന്റെ ധാരണകളൊക്കെ തെറ്റിച്ചു. ഇത്ര പെട്ടെന്ന് സംഭവം പറഞ്ഞു. ബ്രില്യന്റ്.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد.
ഇവിടെ വെച്ച് മൂന്ന് സ്വലാത്തോടുകൂടി ഇന്ന് സമാപിക്കുന്നതായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ്.